Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് അന്വേഷണ സംഘം സ്വർണം പിടിച്ചെടുത്തു. ബംഗളൂരു ശ്രീരാംപുരയിലെ വീട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ഇതോടൊപ്പം ഭൂമി ഇടപാടിന്റെ രേഖകളും പിടിച്ചെടുത്തു. അഭിലാഷ് രാധാകൃഷ്ണൻ വിവരങ്ങളുമായി. അഭിലാഷ്, ഈ കേസ് അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ഈ നഷ്ടപ്പെട്ട സ്വർണം പിടിച്ചെടുക്കലാണ്. ഇപ്പോൾ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ഇത്രയധികം സ്വർണം, നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം പിടിച്ചെടുക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത്?
ശ്രീജ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തുവരുന്നത്. അതായത് ഇന്ന് ബംഗളൂരുവിലെ ശ്രീരാംപുരയിലെ വാടക വീട്ടിലാണ് ഇന്ന് ബംഗളൂരു പോലീസും എസ് ഐ ടിയും ചേർന്ന് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ ഇരുപത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് ആഭരണങ്ങളാണ്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതോ കൊണ്ടുപോയതാണോ ഇതെന്നുള്ളത് വ്യക്തമല്ല. എന്നാൽ ഇരുപത് നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം, അതായത് ഇരുപത്തിരണ്ട് പവൻ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെടുത്തിരിക്കുന്നു. അത് കണ്ടെടുത്ത് സീൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ചില ഈ വസ്തു ഇടപാടുകളും അതിന്റെ ബിനാമി ഇടപാടുകളുമുണ്ട്. അതിന്റെ കുറച്ച് രേഖകളും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ അവർ കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ നിർണായകമായ ഒരുപാട് വിവരങ്ങളും ആഭരണങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുപോലെ തന്നെ ഇന്ന് ബെല്ലാരിയിൽ നടന്ന ബെല്ലാ കർണാടകയിലെ ബെല്ലാരിയിൽ നടന്ന മറ്റൊരു പരിശോധനയിൽ നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആൾക്ക് കൈമാറി എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതിൽ അതിൽ നിന്ന് ഒരുപാട് സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്, എസ് ഐ ടി കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളമാണ്, അതായത് ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമും കണ്ടെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഗോവർദ്ധന് ഇതുപോലെ ശബരിമലയിൽ നിന്നുള്ള സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുകൊടുത്തു എന്നുള്ള കാര്യത്തിൽ ഗോവർദ്ധൻ സമ്മതിക്കുന്നുണ്ട്. അക്കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോറ്റി കൊണ്ടുവരുന്ന സ്വർണം വാങ്ങി വെച്ചത്. അത് ശബരിമലയിലാണെന്ന് അറിയില്ലായിരുന്നു. തനിക്ക് ഈ കൊള്ളയുമായി ഒരു ബന്ധവുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് ശബരിമലയുടെ വാതിലിൽ സ്വർണം പൂശിക്കൊടുത്തിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഗോവർദ്ധൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കൊള്ള, സ്വർണ്ണ കൊള്ള അല്ലെങ്കിൽ കബളിപ്പ്, അവിടെ വലിയ രീതിയിലുള്ള തട്ടിപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വലിയ വ്യക്ത വളരെ വലിയ രീതിയിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ഗോവർദ്ധന്റെ തുറന്നു പറച്ചിലും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തതും ഈ കേസിൽ ഏറ്റവും നിർണായകമായ കാര്യമാണ്. ഇത് കൂടാതെ മറ്റൊരു വിവരം കൂടെ പുറത്തു വരുന്നത്, തന്ത്രി മഹേഷ് മോഹനര് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സൗഹൃദം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഗോവർദ്ധന്റെ റൊദ്ദം ജ്വല്ലറിയിൽ പോയി പൂജകൾ നടത്തുകയും അവിടുത്തെ അവിടെ നടന്ന പൂജകളിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളെ ശബരിമലയിലുള്ള തന്ത്രികളും അവിടെ നേരത്തെ തന്ത്രിയായിരുന്നവരുമൊക്കെയായിട്ട് തന്ത്രി കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഈ റൊദ്ദം ജ്വല്ലറിയിൽ ഒരു പൂജ നടക്കുന്നതും ആ പൂജയിൽ തന്ത്രി മഹേഷ് മോഹനരെ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അത് തന്ത്രി മഹേഷ് മോഹനരെ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായി വലിയ രീതിയിലുള്ള ബന്ധം ഇയാൾ സൂക്ഷിച്ചിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് ഈ മഹേഷ് മോഹനർ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ജയറാമിന്റെ വീട്ടിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി പോവുകയും അവിടെ ദ്വാരപാലക ശില്പങ്ങളുടെ ശബരിമല സ്വർണ്ണപ്പാളി അവിടെ കൊണ്ടുവച്ച് പൂജ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരവധി ആളുകളുടെ വീട്ടിൽ, അതായത് ഈ ഇത്തവണ സ്വർണം ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി നാൽപ്പതോളം ദിവസമാണ് ഇത് ഇയാൾ ഇത് കയ്യിൽ സൂക്ഷിച്ചിരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം പലയിടങ്ങളിൽ കൊണ്ടുപോയി എന്നുള്ള പലയിടങ്ങളിൽ കൊണ്ടുപോയി പൂജ നടത്തിയിട്ടുണ്ടാവാം, അവരിൽ നിന്നെല്ലാം പൈസ വാങ്ങിച്ചിട്ടുണ്ടാവാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. മാത്രമല്ല, ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ സ്വർണ്ണ ഈ പാളിയിൽ ചെമ്പ് പാളിയിൽ സ്വർണം പൂശുന്ന ജോലികൾ ചെയ്തിരുന്നത്. ആ ഓഫീസിലും പോയി ഇന്ന് പരിശോധന നടത്തിയിരുന്നു. അവിടെ നിന്നും ഒരുപാട് വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കേസിൽ ഈ ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ, സ്വർണം വിൽക്കുന്ന കാര്യങ്ങൾ തുടങ്ങി വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും അതിന്റെ നിർണായക തെളിവുകളും എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നു.
ശരി, അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.